എൻ്റെ അച്ഛൻ്റെ കാര്യമായിരുന്നു. അച്ഛൻ എന്ന് പറയുമ്പോൾ എനിക്ക് 3 വയസ്സുള്ളപ്പോൾ എൻ്റെ അച്ഛൻ ഞങ്ങളെ ഉപേക്ഷിച്ചു പോയതാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ഞങ്ങൾ ഹിന്ദുക്കളായിരുന്നു. ഹിന്ദുക്കളെന്ന് പറയുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് കർത്താവിനെ മാതാവിനെ ഭയങ്കര വിശ്വാസമായിരുന്നു. പക്ഷേ അവിടെ അച്ഛൻ്റെ വീട്ടിൽ എനിക്ക് 3 വയസ്സുള്ളപ്പോൾ അമ്മ ഇങ്ങനെ ബൈബിളൊക്കെ വായിക്കുമായിരുന്നു. പക്ഷേ അച്ഛൻ അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. അച്ഛൻ ഇച്ചിരി ഗുണ്ടായിസം അങ്ങനെയുള്ളൊരു രീതിയിൽ പെട്ടതായിരുന്നു. അപ്പോൾ അച്ഛനത് ഇഷ്ടപ്പെട്ടില്ല. അച്ഛൻ എന്ത് ചെയ്തെന്നറിയോ, ബൈബിൾ എടുത്തിട്ട് ഞങ്ങൾ കുണ്ടന്നൂർ പുഴയുടെ അരികത്തായിരുന്നു ഞങ്ങളുടെ വീട്, പുഴയിലേക്ക് എറിഞ്ഞു. നമ്മുടെ വിശുദ്ധ ഗ്രന്ഥം പുഴയിലേക്ക് എറിഞ്ഞതായിരുന്നു എൻ്റെ അച്ഛൻ. അപ്പോൾ ഒരു വിശുദ്ധ ഗ്രന്ഥം ഇങ്ങനെ എറിയുമെങ്കിൽ പിന്നീട് എനിക്കും എൻ്റെ അമ്മക്കും എന്തായിരിക്കും അച്ഛനിൽ നിന്നുണ്ടാവുന്ന ഉപദ്രവം ദ്രോഹം എന്താണെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട് എൻ്റെ അമ്മയും ഞാനും എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് വരുമായിരുന്നു. അന്ന് അച്ഛനായിട്ടുള്ള ഫുൾ കണക്ഷൻസും വിട്ടു. പക്ഷെ എൻ്റെ അമ്മയും അച്ഛനും ലീഗലി ഡിവോഴ്സ്ഡ് അല്ല. പക്ഷെ അത് എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾ കുറേ ചിന്തിച്ചെങ്കിലും ഇന്നാണ് ശരിക്കും ഞങ്ങൾക്കത് ബോധ്യം വന്നത്. വേറൊന്നുമല്ല, എൻ്റെ അച്ഛൻ ഞാൻ പറഞ്ഞുള്ളൂ ഗുണ്ടായിസത്തിൽപ്പെട്ടതാണ്. അപ്പോൾ അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുണ്ടായിരുന്നു. അവർ ഹൈഫൈ ടീമായിരുന്നു. അപ്പോൾ എൻ്റെ അച്ഛൻ 2014 നവംബർ 24-ാം തീയതി മരിക്കുമായിരുന്നു. മരിച്ചപ്പോൾ ഞാൻ 10ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മരിച്ചെന്ന് അച്ഛൻ മരിച്ചെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് വലിയ ഫീലൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എനിക്കറിയത്തില്ല, പുള്ളി 3 വയസ്സിൽ പോകുന്നതല്ലേ. അപ്പോൾ എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ അവിടെ പോയി ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നീട് അറിഞ്ഞത് അച്ഛൻ സ്ഥലങ്ങളൊക്കെ വിറ്റു. അച്ഛൻ്റെ ഒരുവിധം സ്ഥലങ്ങളൊക്കെ വിറ്റു. കുറച്ച് സ്ഥലവും കൂടി ബാക്കിയുണ്ട്. അത് ഞങ്ങൾ ഹിന്ദുക്കളായതുകൊണ്ട് ഹിന്ദു നിയമപ്രകാരം എൻ്റെ അച്ഛൻ ആദ്യം മരിച്ചു നിൽക്കെ എൻ്റെ അമ്മ, അച്ഛൻ്റെ അമ്മ നിൽക്കെ അച്ഛൻ മരിച്ചപ്പോൾ ഹിന്ദു നിയമപ്രകാരം പകുതി ഷെയർ അച്ഛൻ്റെ അമ്മയ്ക്കാണ് പോകുന്നത്. ബാക്കി കുറച്ച് ഭാഗേ എനിക്കും എൻ്റെ അമ്മക്കും അവകാശപ്പെട്ടതായിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും പറയും ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ മകൾക്കും ഭാര്യക്കും ആയിരിക്കും ആ സ്വത്തുക്കൾ കിട്ടണം. പക്ഷേ അല്ല, നിയമത്തിൻ്റെ ഇതിൽ വേറെ രീതിയിലായിരുന്നു. പക്ഷേ എൻ്റെ അമ്മയുടെ വീട്ടുകാർ പറയും എന്തിനാ സ്ഥലം, എന്തിനാ അച്ഛൻ്റെ സ്ഥലം എന്തിനാ എന്നൊക്കെ ചോദിക്കും. കാരണം ഉപേക്ഷിച്ച് പോയതല്ലേ, ഇനി എന്തിനാ വെറുതെ കണക്ഷൻ ആ ഒരു രീതിയിൽ. പക്ഷേ എനിക്കെന്നെ സംബന്ധിച്ച് എൻ്റെ അച്ഛൻ്റെ ഒരു സ്ഥലം അത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ ആഗ്രഹമില്ലായിരുന്നു. അങ്ങനെ അച്ഛൻ്റെ സിസ്റ്റേഴ്സും എല്ലാവരും കൂടെ ആ സ്ഥലം മൂടി ഇങ്ങനെ മറച്ചു വെക്കുമായിരുന്നു. ഞങ്ങൾ കേസിന് പോകും, അവർ അപ്പീൽ, ആ ഒരു രീതിയായിരുന്നു. നമുക്ക് ഒട്ടും കിട്ടില്ല എന്നുള്ള രീതിയിലായിരുന്നു. ഞാൻ അച്ഛൻ്റെ സ്ഥലം കാണുന്നത് തന്നെ അച്ഛൻ മരിച്ചപ്പോഴാണ്. കാരണം അച്ഛനെ തന്നെ കണ്ടത് ആ സമയത്തായിരുന്നു. പിന്നെ ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാനിപ്പോൾ ഇവിടെ udambadi വന്നെടുത്തു. ജൂലൈ 24-ാം തീയതി. ആദ്യത്തെ 90 ദിവസം എനിക്ക് മര്യാദക്ക് പാലിക്കാൻ വേണ്ടി പറ്റിയില്ല ഉടമ്പടിയുടെ ഇത്. പിന്നീട് പുതുക്കി കഴിഞ്ഞപ്പോൾ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ശക്തമായിട്ട് ചെയ്തു. അത്യാവശ്യ രോഗ ഇതൊക്കെ പോയി കണ്ടായിരുന്നു, രോഗികളെയൊക്കെ പോയി സന്ദർശിച്ചു.